വഴക്ക. എടാ ആദ്യം ഛർദിക്കൂടാ,
സെവൻ പി എമ്മിനാ.
ചുമക്കാതടാ. ആ ഇത് മിക്കവാറും ഛർദിക്കൂടി. ഓണാക്കി ലൈറ്റൊക്കെ ഇട്ടേ.
വേണ്ട മമ്മി, വീട്ടു പോവാ.
വീട്ടിൽ പോയിട്ടാണോ?
എന്റെ പൊന്നെ. ആ കുട്ടി അവിടെ തന്നെ ഇരിക്കും അല്ലേ?
അവള് മാറി.
ആ
കൈമാറിയായിരുന്നു ഇതിന്റെ ഇടയില്.
അറിഞ്ഞില്ല, ഞാനോർത്തു അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നെന്ന്. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് തിരിച്ചു പോവാണ്. ശരിക്കും പറഞ്ഞാൽ വന്നിട്ട് ഒരുപാട് സമയമായി. ഇപ്പം സമയത്തൊക്കെ നാല് മണിയായോ? നാല് മണി ആയിട്ടുണ്ട് ഇല്ലേ?
അറിയത്തില്ലല്ലോ, നോക്കിയില്ല സമയം.
നാല് മണിയായി കാണും.
ഒരു ഫോണിൽ എടുത്തുള്ളായിരുന്നു.
എനിക്ക് കാണത്തില്ല, ഇതിൽ നോക്കത്തില്ല.
ഒരു ഫോൺ എടുത്തുള്ളോ?
ഒരു ഫോണേ വണ്ടിക്കകത്ത് എടുത്തുള്ളൂ. ആദ്യക്കൂട്ടം വരുന്നില്ലെന്നാ പറഞ്ഞേ. ആദ്യക്കൂട്ടം ഇവിടെ നിൽക്കുകയെന്നാ പറഞ്ഞേ അല്ലേ? ആ ഊട്ടി പോരുവാ ഞങ്ങൾ കൂട്ടത്തിൽ.
ഇല്ല, അവൻ പോരുന്നുണ്ട്, പക്ഷെ വാവൻ പോരണോന്നാ പറഞ്ഞു.
ആണോ? അങ്ങനെയാണോ പറഞ്ഞത്? ആ പോരുന്നില്ല,
പോരുവാ, അവന് പോരുന്നു.
അങ്ങനെ
ഇവിടെ നിന്നോ കേട്ടോ.
പക്ഷെ ഇവിടെ നിക്കണമെന്നില്ല, പക്ഷെ
നിന്നേക്കടാ കുഞ്ഞാ. ആ വണ്ടിന്ന് പറയേണ്ട കാര്യമില്ല, അത് വണ്ടി നമ്മളോട് കൊണ്ടുവിടേണ്ടി വരും.
ആ ആ വണ്ടി എടുത്ത് കൊണ്ടുവിടേണ്ടി വരും, നിങ്ങൾ പോരേണ്ടി വരും.
വാവൻ പോരണോന്നാ.
വരുന്ന പിന്നെ കുഴപ്പമില്ല, ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വരുവാണെങ്കിൽ വരാം.
ആ
ആ വണ്ടി ഉള്ളതുകൊണ്ടല്ലേ, ബൈക്കിലാണെ ഇവൻ കേറിയല്ലോ.
ആ ബൈക്കിൽ കയറിയല്ല.
പേടിയാണ് ഭയങ്കര.
വരുന്നോ? പോവാ നമ്മക്ക്.
വേണ്ട.
വേണ്ടേ, പോണ്ടേ?
ആവൂട്ടീനോടാ.
അവന് കളിക്കാനേ ഒരു രസമല്ലേ.
ആവൂട്ടി വരുന്നോ?
പിള്ളേർക്ക് ഇനി അങ്ങനെ അങ്ങനെയല്ലേ പ്രായം കൂടുന്നതനുസരിച്ച് നമ്മളൊക്കെ ആണെങ്കിലും ചെറുപ്പത്തിൽ.
അതെ, പിള്ളേർക്കൊക്കെ അവളുടെ അടുത്ത് നിൽക്കാനേ ഇഷ്ടമുണ്ടാവുള്ളൂ.
ആ അതെ അതെ അതെ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ നമുക്ക് ഇഷ്ടമല്ലായിരുന്നു.
പിന്നെ അവിടെ വന്നു കഴിയുമ്പോ അവൾക്ക് ഭയങ്കര സന്തോഷാ.
ആ അതെ, അതുപോലെ കുറച്ച് കുറച്ച് കഴിയുമ്പോൾ അവൾ അവിടെ നിന്ന് പോരുകയല്ല, അവൾ അവിടെ കൂടും അല്ലേ?
ആ അതുപോലെ രണ്ടുപേരല്ലേ, രണ്ടുപേരും കൂടെ ഉള്ളോണ്ട്.
ഇവരിവിടെ വന്നു കഴിയുമ്പോൾ ഇവർക്കും അല്ല, നിങ്ങൾ വന്നിട്ട് പോരുമ്പോൾ ഇവൻ്റെ ബഹളം എന്നാ.
ആ അതാ. പാവം.
കഴിഞ്ഞ ദിവസം എന്നാ കരച്ചിലായിരുന്നു, ബഹളമായിരുന്നു അറിയാം. പള്ളി തിരിച്ച് കയറുന്ന
ആ കണ്ട് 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 വീഡിയോ കണ്ട്.
വണ്ടിയെ കയറിയല്ലായിരുന്നു, ഓട്ടുമല്ലേ വണ്ടിയുടെ മുന്നിലേക്കൊക്കെ ഓട്ടി പോന്നേ.
ഉം. അതാണ് ഇച്ചിരി കഴിയുമ്പോ ആവട്ടെ അവിടെ നിന്ന് പോരുമ്പോ അങ്ങനെയായിരിക്കും.
പിന്നെ
ഞാനില്ല, എന്റെ ആദിച്ചേട്ടൻ എന്നെ അന്നേനെ വിട്ട് ഞാൻ വരത്തില്ലാന്ന് പറയും. എന്നെ തിന്നില്ല ആവട്ടെ ഓല പൊന്നേ.
ഒരെണ്ണം വായി വിരലോട്ടിരിക്കുന്നു. ഇതെൻ്റെ അന്നമോ.
അതിന് ഉറക്കം വരുന്നുണ്ടോ?
അതിന് ഉറക്കം വരണ്ട, അതാ ഞാൻ പിടിച്ചപ്പോഴാ ചാഞ്ഞു കിടന്നു.
ആ കണ്ണൊക്കെ പകുതി അടച്ചായിരുന്നു
അവള് അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടില്ലല്ലോ.
ആ ഹാ, അടുത്തയാൾ ഓല തിന്നു, ഓല തിന്നുന്നു.
ആദി ഉറങ്ങും, ആദ്യം ഉറങ്ങും, ആദിയുടെ ഉറങ്ങുന്ന സമയം.
കേട്ടോ. പിന്നെ വരാവേ.
ഇതെൻ്റെ
ആഹാ,
ആദ്യക്കൂട്ടൻ എന്നെ കണ്ടുപിടിച്ചേ. വണ്ടി ഏത് വണ്ടി?
ഓ ക്ഷീണമാണ്,
ആ അതേ പോണു,
ആ ആ വണ്ടിയെ കയറണം, ഈ വണ്ടി വേണ്ട, പഴയ വണ്ടിയൊക്കെ എനിക്ക് കയറണ്ട.
ഞാൻ വണ്ടി
ക്ഷീണമാണോ?
ക്ഷീണമാ. കണ്ടോ,
ആ വണ്ടിയെ കയറണോ?
ആ വണ്ടി ഞങ്ങള് കേറാൻ പോവാ.
ഞങ്ങക്ക് ഈ വണ്ടി ഓടിയിട്ട് ആ വണ്ടി എടുത്തിട്ട്
നമുക്ക് ആ വണ്ടി കൊണ്ട് പോവാം കേട്ടോ.
ആ അത് പ്രശ്നം തീർന്നു.
കേട്ടോ, ആ വണ്ടി കൊണ്ട് പോയാലോ നമുക്ക്? ഏ ആ അതിനാ
അവിടെ വണ്ടി പോവാ.
ആ വണ്ടി അപ്പ ഓടിക്കാം.
ആ വണ്ടിയെ പോകാം.
അപ്പ ആ വണ്ടിയെ പോവാം. അപ്പ എടുക്കട്ടെ ആ വണ്ടി?
അപ്പ കൊണ്ടുപോകുന്ന ആ വണ്ടിയേല് കൊച്ചിനെ.
അവിടെ
ആ വണ്ടിയല്ലേ?
ആ ആ വണ്ടി അപ്പ എടുക്കട്ടെ?
ചെരുപ്പെടുത്താ.
ഏ ആ വണ്ടി ആ വണ്ടി എടുക്കട്ടെ, അപ്പ എടുക്കട്ടെ?
ആ വണ്ടിയെ പോയി കേറാം നമുക്ക്.
അപ്പ എടുത്തോണ്ട് വരട്ടെ ആ വണ്ടി? അന്നാ കുഴപ്പമില്ല.
ഓക്കെ ആണോ? സെറ്റ് ആണോ?
ഓക്കെ ഓക്കെ ആണോ? ആ വണ്ടി ആ വണ്ടി എടുക്കട്ടെ? ഏ നമുക്ക് ആ വണ്ടിയെ പോവാം കേട്ടോ.
കൊച്ചിന്റെ വണ്ടി ഏതാ?
എന്നാ വന്ന് ബാ.
അവിടെ.
ആ അതാ കൊച്ചിൻ്റെ വണ്ടി.
ആ അതാണോ കൊച്ചിന്റെ വണ്ടി? അപ്പൊ ഇതാരുടെ വണ്ടിയാ?
ഇതൊന്നും വേണ്ട, ഇതൊക്കെ പഴകിയത്.
പഴയത് പുതിയതിന്റെ അല്ല, അവനൊരു ഇത്.
അതല്ല, അവനാ പുതുമേ, ആ പുതുമയുടെ ആ കുറച്ച് നാളത്തേക്ക് അതിനോട് ഭയങ്കര ഇതായിരിക്കും, ഒരു പ്രത്യേക ക്യൂരിയോസിറ്റി.
ഓരോ പുതുമേ, പുതിയ സാധനം കിട്ടുമ്പോ അങ്ങനെയാണല്ലോ.
അപ്പൊ ഞങ്ങൾ പോട്ടെ.
അന്നാ അങ്ങനെ ആട്ടെ.
ഒന്ന് പൊക്കോ.
എന്നാ കൊച്ചി ഇവിടെ നിന്നോ.
കാറെടുത്തേ പിന്നെ ഇങ്ങോട്ട്.
ആ അതെ അതെ, ബൈക്കാണെങ്കിൽ ഒരു വിഷയമില്ല.
ഒരു കുഴപ്പമില്ല, വണ്ടി എടുക്കാൻ പോയതാണ്.
ആ ആ നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാതെ പരിപാടിക്ക് പോയതിപ്പോ?
അല്ല പിന്നെ അല്ലെങ്കിൽ കേറുമ്പോൾ ഇവിടുന്ന് ഒരാഴ്ച ഇതുപോലെ ഇവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞിട്ട് ഒരാഴ്ച ഇവിടെ നിന്നില്ലായിരുന്നോ?
ഞാൻ ഇത്രയും നാളെ അവനാ.
ആ ഹാ ഹാ ആ
ഇവനോടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി ഞങ്ങൾ ബൈക്കിന് കയറിപ്പോയി ഇവൻ നടുക്ക് കയറ്റിയിരുത്തി.
ആ
ഈ എന്റെ ദൈവമേ എന്നാ കാര്യത്തിൽ
അയ്യോ ഭയങ്കര വാശി. ഇവിടെ നീ വാതുക്കെ തന്നെ വന്നില്ല.
ആ ഹാ ഹാ ആ അവനാണ് ഇപ്പൊ വേണ്ടേ പോരുകയില്ല.
അത്
എന്നാ ഇനി നമ്മൾ ഇങ്ങോട്ടുള്ള വരവൊക്കെ നിർത്തും ഇങ്ങനാണെങ്കിൽ.
ഞാൻ ബൈക്ക്.
ഞങ്ങൾ അങ്ങോട്ടുള്ളത്
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വരവൊക്കെ നിൽക്കും ഇങ്ങനെയാണ്. നീ ശല്യമാണെങ്കിൽ വഴക്കുണ്ടാക്കുവാണോ ആദി?
അയ്യോ പാവം.
പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ആ പ്രായത്തിൽ അവരങ്ങനെ ചിന്തിക്കുള്ളൂ.
അതെ, നമ്മളങ്ങനെയൊക്കെ ആയിരുന്നായിരിക്കും കുഞ്ഞ്.
നമ്മളങ്ങനെയൊക്കെ ആയിരുന്നപ്പോൾ നമ്മളെ പാലിച്ചു പോകണു, അങ്ങോട്ട് പോകാൻ പറയും. അന്ന് ഇത് ഇതുപോലത്തെ ആ ഒരു ചിന്താഗതിയൊന്നുമില്ല. ആ
ആ,
വടിയൊക്കെ എടുത്ത് ഓടിച്ച്.
വാടിയൊക്കെ അടിച്ച് ഇപ്പോഴങ്ങനെ നമ്മൾ നമുക്കറിയാലോ നമ്മൾ അനുഭവിച്ച ആ ഒരിത്. അപ്പം നമ്മളെന്ത് ചെയ്യും?
ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ മമ്മിയുടെ വീട്ടിൽ ടി വി കാണാൻ വേണ്ടി പോകുന്നതാ.
ഓ, ടി വി കാണണമെങ്കിൽ അന്നത്തെ ദിവസം പണി മൊത്തം ചെയ്യാം, എന്തൊക്കെ ചെയ്താലും.
പാലും കൊണ്ട് പോകുന്നതിനായിരുന്നു ഏറ്റവും പ്രശ്നം.
അതെ അതെ അതെ, പാലും കൊണ്ട് പോകാൻ മത്സരമാണ് പിന്നെ.
ആ സിനിമയുടെ സമയത്താ പാലും കൊണ്ട് പോകുന്നത്.
ഓ, ഓടുമല്ലേ തല്ലി അലച്ച്.
ഈ ആഴ്ച ഞാനാണ്, അടുത്ത ആഴ്ച നീ.
അതെ,
എന്നിട്ട് അവിടുന്ന് പോരൂല.
എന്തെല്ലാം ഇതായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ ഉണ്ടോ? ഇന്നിപ്പോൾ ഇവർ ചോദിച്ചാൽ അന്നേരം ഓരോന്ന് നടത്തി കൊടുക്കുമല്ലേ.
അതെ,
ഹാവു, അത് ഒരു അന്ധകാലം. അതിൻ്റെ ഗുണങ്ങളുണ്ടായിരുന്നു, ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളും ഉണ്ട് കേട്ടോ. ഇത് ഇവരെല്ലാം എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുമ്പോൾ അതനുസരിച്ചുള്ള ദോഷങ്ങളും ഉണ്ട്.
തലയൊക്കെ വിയർത്തു.
പോടാ അത് കൂട്ടാ, പോയേക്കാ നീ പോട്ടോ.
അടയ്ക്കട്ടെ, കാല് കയറ്റി വെച്ചോ.
കാലട കാല് കയറ്റി അകത്ത് പോയി.
അയ്യോ, ഈ വഴക്കുണ്ടാക്കി അപ്പ ഇനി വരികയല്ലടാ.
ആ എന്തോ
എടുത്താണോ?
ഇല്ല, ഇപ്പൊ എടുത്തതാ.
ആണോ?
ആ നീ ആദ്യം ഉറങ്ങിപ്പോയി കേട്ടോ, ഉറങ്ങിപ്പോയേ.
ഉറങ്ങുന്ന സമയമായി.
അതെ അതെ, ആ അതെ.
ഇന്നലെ രാത്രി ഉറങ്ങിയില്ലല്ലോ.
നീ രാ ഇപ്പൊ കിടന്നുറങ്ങി, എന്നിട്ട് രാത്രിയിൽ എന്നെ ഉറക്കിയല്ല.
ഇനിയിപ്പൊ കുഴപ്പമില്ല.
പാവം. ചുമ തുടങ്ങി.
എന്ത് മൂക്കിക്കൊണ്ട് ശ്വാസം പോകണ്ട.
ഉറങ്ങിക്കഴിഞ്ഞാൽ അപ്പം ചുമയാ. ആ അതിൻ്റെ ആയിരിക്കുവേ. ഓ കുട്ടൂസേ,
ആ അന്ന നോക്കി കാണിക്കുന്നു.
എന്നെ എവിടെ? ഊഹ് എൻ്റെ പൊന്ന്. ഊഹ് ഊഹ് എക്സസൈസ് ചെയ്യുക.
കാലം പിടിച്ച് പോ,
അതെ അതെ അതെ.
ഓഹ് ഒന്നൂടെ.
ആ കാലം പിടിച്ച് പൊങ്ങി പോയത്, അല്ലെങ്കിൽ ചാട്ടം കാണുന്നുണ്ടോ?
എൻ്റെ പൊന്നോ.
അവളെടുക്ക് സോസ പിടിച്ച് വലിക്കുന്നതാണ്.
അത് പോവാം നമുക്ക്. ഇനി പോയാലോ? ഇനി പോവാം.
അത് പോവാ.
ഓ അത് അവിടെ ചൂടില്ലേ? ആ ഇല്ലേ?
ഇവിടെ അങ്ങനെ വലിയ ചൂടില്ല. അവിടെ അവിടെ ഇപ്പഴാ തോന്നുന്നു വെയിലടിക്കാൻ തുടങ്ങിയത്.
ഇനിയെങ്കിലും നമുക്ക് പോവാം. അന്നക്കുട്ടി വാടി, ആദ്യം കൂടെ നേക്കുന്നതിന് മുമ്പ് നമുക്ക് പോവാം.
പാവം.
ഇല്ലെങ്കിൽ പിന്നെയും വഴക്കുണ്ടാക്കുവാൻ.
അത് ചേട്ടായി പോയി. ചേട്ടായി
അനുസേ ബാ പോവാം, പോവാന്നേ ബാ, ഞാൻ എടുക്കാം.
അന്ന് സിനിമ പോകാനോ വരുമ്പതേലും.
പോവാന്ന് പറഞ്ഞ് വണ്ടി എടുത്തിട്ടും ആ പെണ്ണ് കണ്ടോണേ, പെണ്ണ് മൈൻഡ് പോലും ആക്കുന്നില്ല. ഇതേ ആ പുറകെ കൂടെ നടക്കുന്ന ഡോറെ പിടിച്ചോണ്ടേ അവിടെ വന്നു, അവിടെ വന്നു, ആ ഡോറിന്റെ സൈഡിൽ വന്നപ്പോണ്ട് അവളത്തെ ടാറ്റ തരുന്ന അവിടെ വന്ന് നിന്നിട്ട് ടാറ്റ തരാൻ വന്നാ നിനക്ക് ടാറ്റ തരാൻ വന്ന ആ സൈഡില്, ഈ സൈഡിൽ വന്ന് എനിക്ക് ടാറ്റ തന്നു.
ഇവിടെ വന്നോ?
ദേ വരുന്നു, ഇപ്പൊ കാണാവേ, പുറകെ കൂടെ നടന്നു വരുന്നുണ്ട്. ദേ വരുന്നു. അന്ന കുഞ്ഞേ വരുന്നില്ലേ?
ആരും വരുന്നില്ലെന്നോ?
ടാറ്റയാ? ഓ ടാറ്റ. ദേ പോന്നു, ദേ പോന്നു. കൂസലുമില്ല, തിരിഞ്ഞ് തിരിഞ്ഞു പോന്ന് നോക്കുന്ന പോലും ഇല്ല.
ഇതിനെയൊക്കെ ഇങ്ങനെ വല്ല മുറ്റത്ത് വഴി വിടാൻ.
നോക്കി വിട്ടുപോയി.
ഇത് കേറണ്ട, നല്ലതാണെങ്കിൽ ഇതിന്ന് ഇറങ്ങിയല്ലേ, ഇതിന്ന് ഇറങ്ങിയല്ല, ഇവിടെ ഇറക്കി വിട്ടു.
ആ ആഹാ ഇതൊക്കെ അങ്ങ് പോയി.
കറക്റ്റ് ആകുമ്പത്തേനെ ഇവിടെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പത്തേനെ ഒരു കുഴപ്പമില്ല, ഒരുക്കണ്ട.
ആഹാ ആഹാ ആ ആഹാ ആ
അത് സ്ഥാനത്ത് അകത്താണെങ്കിൽ എലിന്ന് ഇറങ്ങിയല്ല ഫുൾ ടൈം.
ആ വണ്ടി തിരിച്ച് തിരിച്ച് നോക്കാവേ അവിടെ.
അത് അവിടെ അവിടെ നോക്കി, അവിടെ നോക്കി, അവിടെ ഈ വണ്ടി എടുത്ത് അല്ലേ അങ്ങോട്ട് ഇറങ്ങി.
ആ ആ അതെ അതെ. ആ അന്നേ ടാറ്റ പോവാ. ഓ നോക്കുന്നൊന്നുമില്ലേ.
ഇല്ല ഇല്ല, ആ ഒരു ഇതൊന്നും ഇല്ല.
വരുവാണോ?
ടാറ്റ കൊടുത്തോ, ടാറ്റ.
പോവാ, അപ്പ പോവാ, അമ്മയും പോവാ.
അമ്മ എന്തിയെ പൊന്നാ?
ടാറ്റ.
അമ്മ എന്തിയെ?
ചൂടുണ്ടോ? ചവിട്ടി പെട്ടെന്ന് അങ്ങ് ഇതായിപ്പോയി.
ആ, ഇല്ലില്ല.
ചോ അല്ല
അത് കുരുകിരിപ്പുണ്ടല്ലോ.
ആ ചൂടുണ്ട് ചൂടുണ്ട്. ആ ഇതിന് വ്യത്യാസമുണ്ടേ.
വരുന്നുണ്ടോടാ?
ആ ഗിരിഗിരി ചൂടുണ്ടോ?
ആ അതുകൊണ്ടാ
നീ വരുന്നില്ലേ? ഞങ്ങള് പോവാണേ. ടാറ്റാ
ടാറ്റാ.
ടാറ്റാ. എനിക്ക് ആ പെണ്ണ് നോക്കിയിരിക്കുന്ന എനിക്ക് ഒരു കുലുക്കമില്ല. എന്റെ കുഞ്ഞു വന്ന് കേറി കേട്ടോ.
ദൈവം,
ഉമ്മ വന്നോ?
ആ
ആണോ?
നടപ്പൊക്കെ നിർത്തി.
ആ ആഹാ പുറ്റി ആ വിളി കേൾക്കാൻ വേണ്ടിയാ ഞാന് ഒരു ഉമ്മ കൊടുത്താ ആ പുറ്റിക്ക്
ഉമ്മ കൊടുത്തേ,
അയ്യോ കുഞ്ഞുങ്ങൾ കുത്തിപ്പിടിച്ചു.
കൂട്ടിയടിച്ചതല്ല.
വാന്ന് പറ.
ചക്കരേ, ആ ഇനി ഉമ്മ കൊടുത്ത് പോകാൻ മതിയായില്ല എനിക്ക്.
ആ ഇത്
ഓ എന്റെ ദൈവം. ഓ എന്തുമ്മയാണോ.
ഓ രണ്ടും കൂടെ ഉമ്മ കൊടുത്ത് മയങ്ങി വീണു.
ആ മുട്ട് മുട്ട് നട കൂട്ടി അടിക്കുന്ന അവിടെ കിടന്ന്.
ഓ മതിയായില്ല മതിയായില്ല രണ്ടുപേർക്കും.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, നീ മൂത്ത് മൂത്ത് പോയി ചാടും ഇപ്പൊ എടുത്ത്. ഉമ്മ കൊടുത്തത് എടുത്ത് ചാടുന്നു.
മോശം വലി വരും.
അവള് ചാടി പോവും മിക്കവാറും ഉമ്മയും കൊടുത്ത്.
തലയടിക്കും, തലയടിക്കും, കുഞ്ഞ് തലയടിക്കൂടി.
വാടി വേണ്ട പോവാ. ആ
ആ ആദ്യം വിളിച്ചത്
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ആ എന്നാ ഇനി വിളിക്കാം, നമുക്ക് പോവാം. ടാറ്റ കൊടുത്തേരെ, ടാറ്റ കൊടുത്തേ തന്നെ.
ടാറ്റാ.
ടാറ്റ ആ ഊട്ടി ടാറ്റ ടാറ്റ. കാണിച്ചു കൂട്ടുന്ന നോക്കിയേ. വന്ന വഴിക്ക് വഴക്കുണ്ടാക്കും കേട്ടോ. മോനെ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ പോകുന്നതുകൊണ്ട് അറിഞ്ഞില്ലേ. ഇപ്പൊ കുറച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പം ബാബ എടുത്ത് പോകണമെന്ന് വഴക്ക. എടാ ആദ്യം ഛർദിക്കൂടാ.
സെവൻ പി എമ്മിനാ.
ചുമക്കാതടാ. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരിച്ച് കട്ടപ്പനയ്ക്ക് പോയി ഒരു കാർ മേടിച്ച് കൊടുത്തിട്ടാണ് ആദ്യക്കുട്ടനെ ഒന്ന് ശാന്തനാക്കിയത് കേട്ടോ. ഭയങ്കര ബഹളമായിരുന്നു അല്ലേ?
അമ്മ തരാം, അമ്മ തരാം.
കട്ടപ്പനയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഓടി ഞങ്ങൾ തിരിച്ച് കട്ടപ്പന വന്ന് ആദ്യക്കുട്ടനൊരു കാർ മേടിച്ച് കൊടുത്ത് സമാധാനിപ്പിച്ചു. ഇനി മേലെ വവ്വയുടെ വീട്ടിലും പോവുകയില്ല, വവ്വ ചേട്ടാ അങ്ങോട്ട് വരികയില്ല കേട്ടോ. അല്ലേ ആദ്യക്കുട്ടാ? ആ സന്തോഷമായോ? ഏ നീ നോക്കിയേ, സന്തോഷമായോ? ഏ ഒരാൾ മുട്ടായി തിന്നുവാണേ. സന്തോഷമായോ?
വണ്ടി
വണ്ടി
അടിപൊളിയാ.
വണ്ടി
വണ്ടി ഇഷ്ടപ്പെട്ടോ? ഏ വണ്ടി ഓപ്പൺ ചെയ്തിട്ടില്ല, അതിനകത്ത് വണ്ടിയുണ്ട്. വാ, ഓ എൻ്റെ പൊന്നോ, എന്നെ കരച്ചിലായിരുന്നു. ലാസ്റ്റ് കരഞ്ഞ് ഛർദ്ദിക്കുന്ന അവസ്ഥ വന്നു. അങ്ങനെ നമുക്ക് പേടിച്ചിട്ട് സത്യം പറഞ്ഞാൽ മേടിച്ചു കൊടുത്തണം, കാരണം ഛർദ്ദിച്ച് അവന് കഴിക്കാൻ കൊടുത്തതെല്ലാം പോവും. നമ്മളെ
എന്നാൽ ചുമയായോണ്ട് കരയുമ്പേക്ക് ഭയങ്കരമായിട്ട് ചുമക്കുക.
അതെ അതെ.
മൈ വേണോ?
എന്നാ
മൈ വേണോ?
മരുന്നോ?
മരുന്ന് വേണോ? മരുന്ന് വീട്ടിൽ ചെന്നിട്ട് തരാം കേട്ടോ.
തരാം തരാം.
ഉം ഇനി കരയല്ലേ കേട്ടോ. ഉമ്മയുണ്ടോ? ഉമ്മ വണ്ടി മേടിച്ചു തന്നല്ലേ? ഉമ്മയുണ്ടോ? ഉമ്മയില്ലേ? ആഹാ,
അപ്പൊ
അപ്പൊ അപ്പൊ ഇനി വേണോ? എൻ്റെ ദൈവമേ, മുട്ടായി മതി കൊടുത്തത് ആണല്ലേ?
ഇല്ല, തീർന്നു പോയി. അപ്പം
അപ്പൊ ഓക്കെ, നമുക്ക് പോവാം പോവാം. ആ ഓക്കെ.
വണ്ടി
അങ്ങനെ ആദ്യക്കുട്ടന് വണ്ടിയും അന്നക്കുട്ടിക്ക് ബിസ്ക്കറ്റും. ആദ്യക്കുട്ടാ വണ്ടി ഒന്ന് ഓണാക്കിക്കേ. ഇഷ്ടപ്പെട്ടോ വണ്ടി? ഇഷ്ട ഇഷ്ടപ്പെട്ടു? ആ സൂപ്പറാണോ?
സൂപ്പറാണോ? അങ്ങനെയുണ്ട്, അടിപൊളിയാ.
ഒന്ന് ഓണാക്കിക്കേ, ഓണാക്കി ലൈറ്റൊക്കെ ഇട്ടേ.
വേണ്ട മമ്മി, വീട്ടു പോവാ.
വീട്ടിൽ പോയിട്ടാണോ?
എന്റെ പൊന്നെ, വീട്ടിൽ പോയി വണ്ടി പൊട്ടിച്ചപ്പോ ഭയങ്കര എക്സ്പ്രഷൻ ആയിരുന്നു കേട്ടോ.
വീട്ടിൽ
അയ്യോ
അത് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല, അത്ര എക്സ്പ്രഷൻ ഇടും നമ്മൾ പ്രതീക്ഷിച്ചില്ല. വണ്ടി എന്നൊക്കെ പറഞ്ഞോണ്ട്
സൂപ്പർ വണ്ടി എന്നല്ലേ എന്റെ പൊന്നെ, ആ സന്തോഷം നോക്കണേ.
ഇത് മുടി ചുറ്റും.
അത് മുടി ചുറ്റും അതില് ആ സാധനം നല്ലോണം കിടന്ന് കറങ്ങുമെന്ന് തോന്നുന്നല്ലേ, വട്ടം കറങ്ങും. അത് അതുപോലെ തന്നെ ഭയങ്കര സെറ്റപ്പ് ആവട്ടെ അതിന്റെ ആ ലൈറ്റ്, അത് കാണണം, വമ്പൻ സെറ്റപ്പാ,
അത് കാണണം, അത് വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. നല്ല രസമാണ്, രാത്രി കാണുവാണെങ്കിൽ അടിപൊളിയാ.
അടിപൊളിയാണ്. അതിന്റെ മറ്റേ ആ ആദ്യക്കൂട്ട തിരിച്ചു പിടിച്ചടാ, തിരിച്ചു പിടിച്ച്. ഇതിന്റെ ഈ ചക്രങ്ങൾ, പൽചക്രങ്ങൾ ഒരുപാടുണ്ട് അതിൽ കേട്ടോ.
അതൊക്കെ കറങ്ങും,
അതൊക്കെ കിടന്ന് കറങ്ങുന്ന കാണാൻ അടിപൊളിയുണ്ട്. ഇത് മൊത്തം പൽചക്രങ്ങളാണ്.
ലൈറ്റും ഉണ്ട്.
ഇത് ലൈറ്റും ഉണ്ട്.
ഐറ്റുണ്ട്
അത് ഓണാക്കിക്കാ അത് കൂട്ടാ,
വീട്ടിൽ ചെന്ന് ഓണാക്കാന്നേ അല്ലേ?
വിച്ചിട്ടുണ്ട്.
വീട്ടിൽ ചെന്നിട്ട് ഓണാക്കുന്നുള്ളൂ.
ആ
ആ ഓക്കെ, എന്നാ വീട്ടിൽ ചെന്ന് ഓണാക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടോ?
അയച്ചപ്പോ
എന്നാ അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്തേ. ആ അപ്പയ്ക്കുണ്ടോ ഉമ്മ?
അമ്മ അപ്പച്ചിങ്ങനെ ഫ്ലൈറ്റ്
അപ്പയ്ക്ക് ഒരു ഫ്ലൈയിങ് കിസ് തന്നാ മതി ഇങ്ങനെ.
ഓ എൻ്റെ ദൈവമേ, മതി കേട്ടോ. ആ ഓക്കെ, നമുക്ക് പോവാം.
ഇനി മിടുക്കനായിരിക്കണേ, കരയൊന്നും ചെയ്യല്ലോ കേട്ടോ.
മിടുക്കനായിട്ടിരിക്കണം കേട്ടോ. ആ ഓക്കെ. എന്നതാ കാറ് കാണിച്ചു കൊടുക്കുവാണോ?
അയ്യോ,
നീ കരഞ്ഞാൽ ഞങ്ങൾക്ക് സങ്കടം വരും, അതുകൊണ്ടാണ് ഞങ്ങളിത് മേടിച്ചു തന്നെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വഴിതെറ്റി പോ വഴിതെറ്റി പോകുമെന്ന് ചെയ്യില്ല.
എന്നും കരയുമ്പോ
ഈ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മേടിച്ച് തരുമ്പോ കേട്ടോ കേട്ടോ.
ഇല്ലെന്ന് പറ.
ആ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മേടിച്ച് തരുമ്പം ഈ പിള്ളേര് ഒരുപാട് വഴി വഴി തെറ്റി പോവും. അങ്ങനെ പോയേക്കരുത് കേട്ടോ. നിന്റെ കരച്ചിൽ കാണുമ്പോൾ സങ്കടം കൊണ്ട് മേടിച്ചു തരുന്ന.
ശ്ശോ, ശ്ശോ, ശ്ശോ.
ഓ എൻ്റെ പൊന്നെ,
ആഹ്ലാദ പ്രകടനമാണ് ഈ കാണുന്നത്.
ആ എൻ്റെ പൊന്നെ. ആദ്യക്കൂട്ടം ദേ വണ്ടി ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇച്ചായൻ ഓണാക്കാന്ന് പറഞ്ഞ് ദേ കേറി അവിടെ ഇരിക്കുവോ കേട്ടോ.
അവന് പി- പണ്ടൊരു വണ്ടി ഉണ്ടായിരുന്നു.
അതെ, റോബോ ഓണാക്കണ്ടേ?
റോബോ അല്ലടാ ഇത്.
ഇത് റോബോ അല്ല, ലൈറ്റ് തെളി
എന്നോട് പറഞ്ഞു ലൈറ്റ് ഇട്ടേന്ന്. അത് ലൈറ്റ് ഇട്ടാ ലൈറ്റ് ഇട്ടാ വണ്ടി ഓണാക്കാണ്.
ആണോ?
ആ, ഓണാക്കണ്ടേ ഓണാക്കണ്ട, കുറച്ചു നേരം അങ്ങനെ നടക്കട്ടെ.
ഓ
അതെ, ഓണാക്കി ശീലിച്ചാൽ പിന്നെ അടിച്ചു പിടിച്ച് കളയും.
ആ, മറക്കല്ലേ, പൊട്ടിപ്പോവേ.
മറിഞ്ഞു പോയി.
ഇത് ഇതൊന്ന് കൈ കൊടുത്തേ പിന്നെയാണ് എൻ്റെ പൊന്ന് ഭയങ്കര ഛർദിക്കാനും വരുമല്ലോ.
ആ അതുപോലെ കാര്യല്ലേ.
ചുമച്ചിട്ടേ കരഞ്ഞ്. ആ അയ്യോ കരഞ്ഞോന്നോ, ഉറക്കത്തിൽ നിന്ന് ഏറ്റു അവിടുന്ന് അവളുടെ കയ്യിലിരുന്ന് ഉറങ്ങി.
ഉറക്കത്തീന്ന് എണീറ്റിട്ടല്ലേ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവൻ ഈ വണ്ടി ഓടിച്ചെന്ന് കാണിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അവൻ സമ്മതിക്കുകയില്ല.
പക്ഷെ അത് സമ്മതിക്കില്ല.
അവന് പേടിയാണ് ആ വണ്ടി അത് ഓണായി വരുമ്പോൾ അതിൻ്റെ സൗണ്ട്. അവൻ ഉദ്ദേശിക്കുന്നത് വലിയ സൗണ്ടാണെന്നൊക്കെയാണ്, പക്ഷെ പൊങ്ങി വരുന്ന സാധനമാണെന്നാണ് വിചാരിക്കുന്നത്.
സൗണ്ടല്ല പൊങ്ങി വരുന്ന സാധനം.
പക്ഷെ പൊങ്ങി വരുന്ന സാധനമൊന്നും അല്ല, സിമ്പിൾ നിസ്സാര ഒരു സാധനമാണ്.
മോന് വെള്ളം വേണോ?
അടിപൊളിയാണത് കാണാനായിട്ട്.
അപ്പൊ അത് പിന്നീട് ഒരു ദിവസം കാണിക്കാം. എടുത്തെറിഞ്ഞു.
എന്നാ ആ പേടി പോയി.
കണ്ടോ, പേടി പോയി, ഇത്രേ ഉള്ളൂ.
ഇതാ പിടിച്ചേ വെള്ളം. എന്നാ വെള്ളം പിടി, വെള്ളം വേണോ?
കണ്ടോ, ഇത്രേ ഉള്ളൂ. ഇതിനാണോ പേടിച്ചത്?
ആ നോക്കൂ,
ആ കൊച്ചിന് കൊച്ചിന് വെള്ളം വേണോ മോനെ?
കണ്ടോ, പേടി മാറി.
എന്നാ വെള്ളം കുടിച്ചേ.
അവിടെ വെച്ചേരെ,
ഇത് താഴെ വെച്ചാൽ അത് കൂട്ടാ ഓടും.
താഴെ വെച്ച്
പേടിക്കണ്ട, പയ്യെ വെച്ചോ.
ഭയങ്കര സൗണ്ടൊന്നും
ഇവിടെ ഇട്ടിട്ട് ഓടുവാ.
ഇട്ട്
വലിയ ഒച്ചയൊന്നും ഇല്ല,
ഇല്ല,
ഇല്ലെന്നേ.
ചെറിയ ഒച്ചയാണ്.
ആ മുടിയൊക്കെ മുടി മുടി ചുറ്റിക്കൊണ്ട് പോവും.
മരുന്നില്ലേ? മരുന്നായിരിക്കുമല്ലോ. രണ്ട് ദിവസം കൊണ്ട് തീരും.
ആ മുടിയൊക്കെ ഉണ്ടല്ലേ.
ആ തലമുടി കണ്ടോ?
ആ
ആ
പിടിച്ചു വെക്കല്ലേ, പിടിച്ചു വെക്കല്ലേ.
വിട്, അങ്ങനെ പിടിച്ചു വെക്കല്ലേടാ.
ഓഫ് ചെയ്യും, ഇതിങ്ങനെ അങ്ങോട്ട് ഓഫ് ചെയ്യും. ആ സൂപ്പറാണോ?
അടിപൊളിയാണോ?
ചുള്ള ഓട്ടം.
ആ ഒറ്റ.
<laughs>